ഓം നമഃ ശിവായ. Kaliyil Alpam Karyam എന്നുള്ളത് കുട്ടികളുടെ ജീവിത വീക്ഷണത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഇവൻ്റാണ്. അത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ലഹരിയുടെയൊക്കെ പ്രശ്നം വളരെയധികം സമൂഹത്തിൽ വ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിനത് വളരെ ഭീഷണിയായിട്ട് മാറുന്നൊരു കാലഘട്ടമാണിപ്പോൾ അത്. അത് കണ്ടെത്താനും അത് നിയന്ത്രിക്കാനും അധ്യാപകർക്കോ രക്ഷകർത്താക്കൾക്കോ സാധിക്കുന്നില്ല, പോലീസിനെ കൊണ്ടുള്ള സംവിധാനങ്ങൾക്ക് സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ എങ്ങനെയാണ് അതിനൊരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുക? അപ്പോൾ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നേരത്തെ നടത്തിയൊരു പരീക്ഷണമുണ്ട്. ഒരു എലിയുടെ കൂട്ടിനകത്ത്, എലിയെ കൂട്ടിനകത്തിട്ട് അതിനകത്ത് രണ്ട് പാത്രം വെള്ളം വെച്ചു. ഒന്നിനകത്ത് ലഹരി കലർത്തിയ വെള്ളവും മറ്റൊന്ന് ശുദ്ധവെള്ളവും വെച്ചു. സ്വാഭാവികമായിട്ടും എലി ലഹരി ഉള്ള വെള്ളം കുടിക്കാൻ തുടങ്ങി. പിന്നെ അത് മാത്രം കുടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുടിച്ചാൽ പെട്ടെന്ന് ചത്തുപോയി. അപ്പോൾ ഈ പരീക്ഷണത്തിൽ കൂടെ ലഹരി ഒരിക്കലും ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവിതം പെട്ടെന്ന് നശിച്ചു പോകുന്നു. അവൻ്റെ അത് തന്നെ അവൻ അതിന് അടിമയായി പോകുന്നു, അഡിക്റ്റായി പോകുന്നു എന്നുള്ളത് ശാസ്ത്രലോകം തെളിയിച്ചായിട്ട് കണക്കാക്കപ്പെട്ടു. പക്ഷേ ഒരു ശാസ്ത്രജ്ഞൻ വിചാരിച്ചു ഇത് ശരിയല്ല, കാരണം എലികളൊരിക്കലും ഒരു കൂട്ടിനകത്തല്ല വളരുന്നത്, അത് സമൂഹത്തിൽ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു ജീവിയാണ്. അപ്പോൾ അതുകൊണ്ടൊരു പാർക്ക് അവർ സെലക്ട് ചെയ്തിട്ട് പാർക്കിനകത്ത് കുറേ എലികളെ വിട്ടു. ഈ കൂട്ടിനകത്ത് കിടന്ന എലികളെയും ആ പാർക്കിൽ കൊണ്ട് വിട്ടു. അവിടെ എല്ലാ ഭക്ഷണ സാധനങ്ങളും ഉണ്ട്, കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളെല്ലാം ഉണ്ട്. അതേസമയം വെള്ളം രണ്ട് പാത്രത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഒന്നിൽ ശുദ്ധജലവും മറ്റേതിനകത്ത് ലഹരി കലർത്തിയ വെള്ളം. പക്ഷേ ഈ ലഹരി കലർത്തിയ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന എലികൾ പോലും ഈ പാർക്കിൽ വന്നതിന് ശേഷം ആ ലഹരി വെള്ളം ആരും ആദ്യം കുടിച്ചെങ്കിലും പിന്നീട് ക്രമേണ ശുദ്ധജലത്തിലേക്ക് മാറി. എല്ലാ എലികളും ശുദ്ധജലം മാത്രമേ കുടിച്ചുള്ളൂ, ലഹരി കലർത്തിയ വെള്ളം തൊട്ടതുപോലും ഇല്ല. ഇപ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? എക്സ്പെരിമെൻറ്റിൽ നിന്ന്, ഇത് നടത്തിയ എക്സ്പെരിമെൻറ്റാണ്. കാരണം നമുക്ക് സന്തോഷമുണ്ടെങ്കിൽ, ആഹ്ലാദം ഉണ്ടെങ്കിൽ, ആ സോഷ്യലൈസിങ് ഉണ്ടെങ്കിൽ, സമൂഹമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ലഹരിയുടെ ആവശ്യമില്ല. നമ്മൾ ഒറ്റപ്പെടൽ സംഭവിക്കുമ്പോഴാണ്, നമുക്ക് മനസ്സിൽ ടെൻഷനും ഇതൊക്കെ വന്ന് ചേരുമ്പോഴാണ് നമുക്ക് ലഹരിയുടെ ആവശ്യം വരുന്നത്. അപ്പോൾ ഇത് കുട്ടികളിലെ ഈ ബോധം കൊണ്ടുവരണം. അതാണ് കളിയിൽ അല്പം കാര്യം എന്നുള്ളതിൻ്റെ മൂല്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എലികളെ സംബന്ധിച്ച് അവർക്ക് സന്തോഷമുള്ളപ്പം അവർക്ക് ലഹരി ഉപയോഗിക്കേണ്ട ആവശ്യം വന്നില്ല. ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നല്ലോ സ്വയം അതിൽ നിന്ന് മാറി. നമ്മളാരും പഠിപ്പിച്ചത് എലികൾ പഠിപ്പിച്ചിട്ടൊന്നുമല്ലല്ലോ, ലഹരി ഉപയോഗിക്കുന്നത് പഠിപ്പിച്ചിട്ടൊന്നുമല്ലല്ലോ. അപ്പോൾ ശരിക്കും കുട്ടികൾ വിദ്യാഭ്യാസ മേഖലയിൽ പോലും ക്ലാസ് റൂമിൽ പോലും അവർ കമ്പ്യൂട്ടറിലും മൊബൈലിലും അതിൻ്റെ കീഴിലാണ് അവർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പരസ്പരം ബന്ധപ്പെടുന്ന ഒരു അവസരങ്ങൾ വളരെ കുറവാണ്. സ്പോർട്സിൻ്റെ അവരിലോ മറ്റോ അവർക്ക് കിട്ടത്തുള്ളൂ കുറച്ച്. പക്ഷേ അതിനേക്കാളും ഉപരിയായിട്ട് നമുക്ക് ഇങ്ങനത്തെ അവസരങ്ങളിൽ കൂടി അവർക്ക് ഒന്നിച്ച് വരാനും എങ്ങനെ നമുക്ക് ഈ മൂല്യങ്ങൾ, എന്തുകൊണ്ട് ഈ മൂല്യങ്ങൾ നമ്മൾ വളർത്തണം, ഇതും കൂടെ നമ്മളെ മനസ്സിലാക്കാനും ഇങ്ങനെയുള്ള പരിപാടികൾ നമ്മളെ സഹായിക്കും.